എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഇപ്പോൾ ഉള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഇതാണ്, നേരെ കഴിഞ്ഞ സീസണിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഇതാണ്. അപ്പോൾ ഒരേ സീസണും കൊണ്ട് എനിക്ക് ഇത്രയും മാറ്റം വരുത്താൻ പറ്റി. അത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം.
എടാ ഈ ബാക്കിൽ എടാ
എടാ.
ഒരുത്തനോടെ കയറി വരുന്നുണ്ട് പുറകെ. വേറെ ഒരുത്തൻ. ബേക്കിൽ ബേക്കിൽ ബേക്കിൽ. എന്റെ മോനെ പൊളി.
ആ ഇതാണ്.
എടാ നാറി, എന്തിനടാ ബോംബിടുന്നത്? ക്ലോസ് റേഞ്ച് പൈസ എടുക്കുമ്പോ എറിയേണ്ട ആവശ്യമില്ലടാ.
Best to give me your loyalty, 'cause I'm taking calling me, calling me. They'll be calling me royalty. Best to give me your loyalty, 'cause I'm taking the world you'll see. They'll be calling me, they'll be calling me royalty.
ഞാൻ മുകളിൽ
Watch out! Victory belongs to us.
അപ്പം മച്ചന്മാരെ, നമ്മൾ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ സെൻസിറ്റിവിറ്റി. സെൻസിറ്റിവിറ്റി നമ്മൾ നല്ല മര്യാദക്ക് സെറ്റായി കഴിഞ്ഞാലേ നമ്മുടെ കളി നമുക്ക് ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ എല്ലാവരും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ മറ്റേ സെൻസിറ്റിവിറ്റി എടുക്കും, അത് നേരെ കോപ്പി പേസ്റ്റ് ചെയ്യും. അത് വെച്ചൊരു ഒന്നോ രണ്ടോ ദിവസം നല്ല മര്യാദക്ക് കളിക്കാൻ പറ്റും. ഒരു മൂന്നാമത്തെ ദിവസം തൊട്ട് നമുക്ക് കളിക്കാൻ പറ്റാണ്ടാവും. അപ്പം നമ്മൾ അടുത്ത സെൻസിറ്റിവിറ്റി നോക്കും, അതും കളിച്ച് നോക്കും, അതും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ തന്നെ ആയിരിക്കും നമുക്ക് ഉണ്ടാവില്ല. എനിക്കങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ സെൻസിറ്റിവിറ്റി ഇതാണ് വരുന്നത്, റേഡിയോ സെൻസിറ്റിവിറ്റി ഇതാണ് വരുന്നത്, ജൈറോസ്കോപ്പ് ഇതാണ് വരുന്നത്. ഇത് കോപ്പി ചെയ്തും കൊണ്ട് നമുക്ക് കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു സെൻസിറ്റിവിറ്റി കണ്ടുപിടിക്കലാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾക്ക് സ്വന്തമായിട്ടുള്ളൊരു സെൻസിറ്റിവിറ്റി അപ്ലോഡ് ടു ഐക്ലൗഡിലേക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഹൈ എടുക്കുക. ഹൈ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് ഗ്രൈൻഡ് ചെയ്യുകയാണ് നമുക്ക് വേണ്ടത്. ഞാൻ 3x sensitivity ഞാനൊന്ന് സെറ്റാക്കി ഒന്ന് കാണിച്ചു തരാം. ഇതേ സെയിം പ്രൊസീജിയർ തന്നെ ബാക്കി എല്ലാ സ്കോപ്പും സെറ്റാക്കി എടുത്താൽ മതി. റെഡ് ഡോട്ടും ഹോളോഗ്രാഫിക് അത് ഞാൻ സെറ്റാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ബാക്കി എല്ലാ സ്കോപ്പുകളും ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെയാണ് സെറ്റാക്കി എടുക്കേണ്ടത്. ഇതേപോലെ സെറ്റാക്കി എടുക്കുക. നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം. ഇപ്പം കുറച്ചൊന്ന് സ്കോപ്പ് മേലേക്ക് കയറി പോകുന്ന പോലെ ഉണ്ട്. എന്ന് വെച്ചിട്ട് ഞാൻ ജൈറോസ്കോപ്പ് താത്തിയിട്ടും മേലേക്ക് പൊങ്ങിപ്പോകുന്നുണ്ട് ലേശം ചെറുങ്ങനെ. അപ്പം ഞാൻ ആ സെൻസിറ്റിവിറ്റി എടുത്ത് ഇതിൻ്റെ അകത്ത് ഞാൻ ജൈറോസ്കോപ്പാണ് കളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ജൈറോസ്കോപ്പിൽ 3xന് ചേഞ്ച് ചെയ്യുന്നത്. ADS ആണെങ്കിൽ ADSൻ്റെ അത് ചേഞ്ച് ആക്കുക. അപ്പം ഞാൻ ജൈറോസ്കോപ്പ് എടുത്ത് എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഒരു 5 പ്ലസ് ചെയ്തു. 5 പ്ലസ് ചെയ്തിട്ട് ഒന്ന് അടിച്ച് നോക്കാം. അപ്പം ലെഫ്റ്റും റൈറ്റും കുറച്ചൊരു കൂടുതൽ പോകുന്ന പോലെ ഉണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് നിന്ന് നേരെ സെൻസിറ്റിവിറ്റി എടുത്ത് ജൈറോസ്കോപ്പ് എടുത്ത് 3xൻ്റെ അകത്ത് നിന്ന് ഒരു 2 മൈനസ് ആക്കി നോക്കാം. അപ്പം കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് അടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മറ്റേ സെൻസിറ്റിവിറ്റി സംഭവം. എന്ന് വെച്ചാൽ നമുക്ക് മേലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ സെൻസിറ്റിവിറ്റി കൂട്ടുക, ലെഫ്റ്റ് റൈറ്റ് പോകുന്നുണ്ടെങ്കിൽ സെൻസിറ്റിവിറ്റി നമ്മൾ കുറക്കുക. ഇത്രയേ ഉള്ളൂ ഈ സെൻസിറ്റിവിറ്റീൻ്റെ സംഭവം. അപ്പം അടുത്തതിൻ്റെ അകത്തേക്ക് പോവാം മച്ചാന്മാരെ. അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ എയിം സെറ്റാക്കി എടുക്കുന്നത്. എയിം സെറ്റാക്കുന്നതിൻ്റെ അകത്ത് ഇതിപ്പോൾ നമ്മൾ എനിമീൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റാണ് ഈ എയിം ബോർഡ് വരുന്നത്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് നമ്മൾ TPP no scope ആദ്യം സെറ്റാക്കി എടുക്കുക.
അത് സെറ്റാക്കി എടുക്കുക. ഇതിപ്പോൾ എൻ്റെ ഏകദേശം ഓക്കെയാണ്. അപ്പോൾ എന്നാലും കുറച്ച് കുറവില്ല പോലെ എനിക്ക് ഫീൽ ആകുന്നുണ്ട്. അപ്പം ഞാൻ സെൻസിറ്റിവിറ്റി എടുത്ത് ജൈറോസ്കോപ്പ് എടുത്ത് TPP നോസ്കോപ്പിൻ്റെ അകത്ത് ഒരു 5+ ഇട്ട് 5+ ഇട്ടപ്പോൾ എനിക്ക് ഏകദേശം സെറ്റാക്കിയിട്ട് എയിം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് റെഡ് ഡോട്ട് എടുക്കാം. ഇതേപോലെ റെഡ് ഡോട്ട് എടുക്കുക. റെഡ് ഡോട്ടും ഇതേപോലെ എയിം കൂടുതലാണെങ്കിൽ കുറക്കുക, കൂടുതലാണെങ്കിൽ കുറക്കുക, കുറവാണെങ്കിൽ കൂട്ടുക. ഇങ്ങനെ സെറ്റാക്കി എടുക്കുക. ഇപ്പോൾ സെൻസിറ്റിവിറ്റി എങ്ങനെ സെറ്റാക്കിയ അതേ സെയിം രീതിക്ക് തന്നെ ഇത് സെറ്റാക്കി എടുക്കുക. പിന്നെ മച്ചാന്മാരെ നമുക്ക് എയിം പെട്ടെന്ന് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് അടിക്കാൻ പറ്റുന്നുണ്ടോ ചെക്ക് ചെയ്യാം. ഇതൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ എയിം നമുക്ക് പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്ത് അടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. ഇപ്പം നമ്മളിവിടുന്ന് അടിക്കാൻ തുടങ്ങി, ഇവിടെ നിന്ന് കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇപ്പം ഒന്നോ രണ്ടോ പോയിൻറ്റ് കുറക്കുക. ഇപ്പം ഞാൻ പറഞ്ഞു തന്ന സെയിം സംഭവം തന്നെ. ഇപ്പം നമുക്ക് നമ്മളെ ഒരു സെൻസിറ്റിവിറ്റി ഉണ്ടാക്കൽ ഇത് ഇത്രയുള്ള പരിപാടിയാണെന്ന് വെച്ചാൽ കൂടുതലാണെങ്കിൽ കുറക്കുക, കുറവാണെങ്കിൽ കൂട്ടുക, ഇത്രേ ഉള്ളൂ എല്ലാ പരിപാടിയും. പക്ഷേ വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. കുറേ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒരു പരിപാടി ഇതിനകത്തില്ല. ഇത്രേ ഉള്ളൂ സംഭവം. അപ്പം എല്ലാവരും സ്വന്തമായിട്ട് സെൻസിറ്റിവിറ്റി കണ്ടുപിടിക്കുക, സെറ്റാക്കുക. മച്ചാന്മാരെ, നമ്മൾ എന്ത് സെൻസിറ്റിവിറ്റി സെറ്റാക്കി എന്ന് പറഞ്ഞാലും നമ്മളെ പേടി മാറാണ്ട് നമുക്ക് ഒരു സെൻസിറ്റിവിറ്റി ഉണ്ടായിട്ടും കാര്യമില്ല. നമുക്ക് പാനിക് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ സെറ്റാവണം. സെറ്റാവണമെങ്കിൽ തന്നെ നമ്മൾ സോളോ സ്ക്വാഡ് തന്നെ അധികം പോവുക. ആദ്യമൊക്കെ ചാവും, പിന്നെ അങ്ങനെ ചത്ത് ചത്ത് നമ്മൾ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കി അത് തിരുത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ നമുക്ക് സെറ്റായി വരാൻ പറ്റും. മച്ചാന്മാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഏകദേശം 4K എത്താറായിട്ടുണ്ട്. എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, എനിക്ക് അറിയുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.